Good morning എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഈസിയായി നമുക്ക് പിടിച്ചു കിട്ടുന്നതും ചെറിയ ചട്ടിയിൽ പോലും നമുക്ക് നിറയെ കായ്ഫലം തരുന്നതുമായ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ആദ്യത്തെ വർഷം തന്നെ അതിൽ കായ്കൾ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള 5 പ്രധാനപ്പെട്ട ടിപ്സാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതും അത് ചട്ടിയിലാണെങ്കിലും നിലത്താണെങ്കിലും പാരപ്പറ്റയിലാണെങ്കിലും ചെറിയൊരു ഗ്രോ ബാഗിൽ പോലും നമുക്ക് വളർത്താൻ പറ്റും. അതിൽ നമുക്ക് നിറയെ കായ്ഫലം തരുന്നതുമായ ഒരു ചെടിയാണ് ഡ്രാഗൺ ചെടി. നമുക്കറിയാം, മാർച്ച് മുതൽ നവംബർ വരെയുള്ള കാലങ്ങളിലാണ് അല്ലെങ്കിൽ ആ സമയങ്ങളിലാണ് നമുക്കിതിൽ കായകൾ പിടിച്ചു കിട്ടുന്നത്. ഞാൻ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിന് ചെയ്തു കൊടുക്കുന്ന വളങ്ങളും എല്ലാം ഓരോ ടിപ്സുകളും ഞാൻ ഓരോ സമയത്തും നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. ദേ ഇതിൽ കായ്കൾ കിടക്കുന്ന കണ്ടോ, ഇതിൽ നിറയെ കണ്ടോ തുരുതുരേ പൂക്കൾ വന്നേക്കുന്ന കണ്ടോ. ഇതൊക്കെ വിരിയാറായി വരുന്ന മൊട്ടുകളാണേ കണ്ടോ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വലിയ നമുക്ക് പോസ്റ്റോ അങ്ങനെയൊന്നും ഇല്ലാതെ നമുക്ക് ടയറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്താൻ പറ്റുമേ. അപ്പം ഞാനിവിടെ ഈ ചെയ്തിരിക്കുന്നത് ഇതേണ്ടോ, ഈ ഒരു 12 ഇഞ്ച് സൈസ് പോട്ടിലാണ് ഞാനിതിനെ വെച്ചിരിക്കുന്നത്. നമുക്കത് ചെറിയ ആദ്യം നമുക്ക് ചെറിയ ചട്ടിയിൽ വേണമെങ്കിൽ ഇതിനെ വളർത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് വലിയ പോട്ടിലോട്ട് മാറ്റിയാൽ മതി. ഇപ്പം എന്താ ഇത് ഇത്ര കുറച്ച് വിസ്താരമൊക്കെ ഉള്ളൊരു പോട്ടാണേ. ഇതിൽ കണ്ടോ, ഇതിലിങ്ങനെ പറ്റി പിടിച്ചിതങ്ങ് വളരുമേ. ഇതിൻ്റെ വേരുകളൊക്കെ ഇതിലോട്ടങ്ങ് അള്ളി പിടിക്കും. പിന്നെ നമ്മൾ ഇത് വളർന്നു വരുന്ന സമയത്ത് ഇതിനെ ആ ഒറ്റ തണ്ടിൽ കയറ്റി വിടാൻ ശ്രദ്ധിക്കണേ. ആ 2-3 നാമ്പുകൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഇത് കണ്ടില്ലേ, ഇതിലിപ്പോൾ 2 നാമ്പുണ്ട്. അതിലിപ്പോൾ ഇത് ഒരെണ്ണം നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാമേ. ഇത് നമുക്ക് ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം അത് നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നോളും. കണ്ടോ, ഇത് നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ആ നാമ്പുകൾ വന്ന് കിളിർപ്പ് വന്ന് തുടങ്ങുമ്പോൾ നമ്മളതിനെ ഒന്ന് നമ്മുടെ ആ ചെടിയോ എന്താ ഇതിനോട് പോസ്റ്റിനോട് ചേർത്തൊന്ന് കെട്ടിക്കൊടുക്കണേ. ഇതിൻ്റെ റൂട്ട് കണ്ടോ, ഇത് പറ്റി പിടിച്ച് വളരുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേ കണ്ടോ, അതിൽ അത് പറ്റി പിടിച്ചേക്കുവാണ്. അതങ്ങ് സ്ട്രോങ് ആയിട്ടാണ് പോകുന്നത്. കണ്ടോ, ഇതുപോലൊരു ചട്ടിയിൽ നമ്മൾ അടിയിൽ ഹോളിട്ട് കമ്പി കയറ്റി ഇറക്കിയിരിക്കുന്ന ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ യൂസൊക്കെ ഉപയോഗം കഴിഞ്ഞ് ബാക്കി കിടക്കുന്ന ഇതുപോലുള്ള പൈപ്പുകളാണെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമുക്കൊരു 5-5.5 അടി പൊക്കം മതിയാവും.
എന്നിട്ട് ഞാനിവിടെ ഒന്നും ചെയ്തിട്ടില്ല. മേളിലൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ കമ്പിയൊക്കെ വെച്ച് കെട്ടി ഞാൻ ടയർ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ ഇപ്പോൾ ഒരു മുളയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നീട് നമുക്ക് മുള മാറ്റണമെങ്കിൽ ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് മുള മാറ്റിയിട്ട് ഒരു പൈപ്പ് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പൈപ്പ് നമുക്ക് ഇതിനോട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വേറെ കുറേ നമ്മൾക്ക് ചെടികൾ ഇതിൽ കൂടെ നമുക്ക് കയറ്റിവിടാൻ പറ്റും. ഇവിടെ ഇതിനോട് ചേർന്ന് ഇതുപോലെയുള്ളത് കൊണ്ട് അപ്പം നമുക്ക് ഇവിടെ പിന്നീട് ഈ മുളയ്ക്ക് എന്തെങ്കിലും ഇത് വരുവാണെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് ഇതുപോലുള്ള പൈപ്പുകൾ നമ്മൾ 2-3 പൈപ്പ് കൊടുത്താലും നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ഇതിനെ വളർത്താൻ പറ്റും. എനിക്കിവിടെ കുറേ ചട്ടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്കിത് വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാവുന്നതാണേ. നമ്മുടെ ചെടിയിൽ ആദ്യത്തെ വർഷം തന്നെ കായ്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ്, ഒരു മറയില്ലാത്ത സൺലൈറ്റ് കിട്ടുന്നിടത്ത് തന്നെ നമ്മൾ നിലത്താണെങ്കിലും ചട്ടിയിലാണെങ്കിലും നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നഴ്സറികളിൽ നിന്നോ അല്ലെ ഓൺലൈനായിട്ടോ ഒക്കെ നമ്മൾ വാങ്ങുന്ന പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളായിരിക്കും. അത് നമ്മൾ കായ്ച്ച ചെടിയുടെ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. നമ്മൾ ആ ചെടിയുടെ തൈ കായ്ച്ച ചെടിയുടെ തൈ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. കായ്ച്ച ചെടിയുടെ കമ്പ് മാത്രമേ കായുണ്ടാവത്തുള്ളൂ. അല്ല നമ്മുടെ ചെടി നന്നായിട്ട് വളരും. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, നന്നായിട്ട് വളരും, പക്ഷെ കായ്കൾ ഉണ്ടായി കിട്ടത്തില്ല. ആദ്യത്തെ വർഷം തന്നെ കായ്കൾ ഉണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന ഒരു പ്ലേസ് അതിനുവേണ്ടി തിരഞ്ഞെടുത്തിട്ട് അവിടെ വേണം നമ്മളിതിനെ നട്ടുപിടിപ്പിക്കാൻ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചെടിയിൽ ആദ്യത്തെ വർഷം തന്നെ കായ്കൾ ഉണ്ടാവത്തുള്ളൂ. ചട്ടിയിലാണെങ്കിലും അതുപോലെ തന്നെ വെള്ളം വാർന്നു പോയിരിക്കണം. വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഇതിലെ കായ്കൾ നമുക്ക് ഉണ്ടായി കിട്ടത്തില്ല. നാലാമത്തെ പോയിന്റ് അതോടനുബന്ധിച്ച് തന്നെയുള്ളതാണ്. നമ്മൾ വെള്ളത്തിൻ്റെ കാര്യം വളരെ ശ്രദ്ധിക്കണം. വെള്ളം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കൊടുക്കാവുള്ളേ, അല്ലെങ്കിൽ 2 ദിവസം നമുക്ക് കൊടുക്കാം. അതും കൂടുതലായിട്ടുള്ള വെള്ളം നമ്മൾ കൊടുക്കരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം നമ്മൾ കൊടുക്കുക. നന്നായിട്ട് നമ്മുടെ ചെടി സൺലൈറ്റൊക്കെ കിട്ടി വെള്ളത്തിൻ്റെ അളവും കുറവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ പെട്ടെന്ന് തന്നെ കായ്കൾ ഉണ്ടാകാനുള്ളൊരു ടെൻഡൻസി വരും, പൂക്കാനുള്ളൊരു ടെൻഡൻസി വരുമേ. അഞ്ചാമത്തെ പോയിന്റ്, നമ്മുടെ ചെടി നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നടുമ്പം മുതൽ നമ്മൾ ആദ്യ സമയങ്ങളിൽ നൈട്രജൻ്റെ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. അല്ലാതെ ചെറുതായിരിക്കുമ്പോൾ, ഇതുപോലെ ചെറുതായിരിക്കുന്ന ഒരു ചെടിക്ക് നമ്മൾ പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ ഒരു കാരണവശാലും കൊടുക്കരുതേ. ഈ സമയത്ത് നമുക്ക് കോഴിവളം അല്ലെങ്കിൽ ചാണകപ്പൊടി ഇതൊക്കെ കൊടുക്കാവുന്നതാണ്. നൈട്രജൻ്റെ കണ്ടന്റ് അടങ്ങിയ വളങ്ങളാണല്ലോ. ഞാനിവിടെ നട്ട സമയത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊക്കെയാണ് ഞാൻ കൊടുത്തത്. നമ്മുടെ ചെടി ഒരു 6 മാസം കഴിഞ്ഞ ചെടിയാ ആണെങ്കിൽ ആ സമയത്ത് നമ്മൾ പൂക്കാനുള്ള വളങ്ങൾ അതിൻ്റെ അതുപോലെ അത് നമുക്ക് ജൈവമായിട്ടും കൊടുക്കാം, ജൈവവളങ്ങളും കൊടുക്കാം. അല്ലെങ്കിൽ കെമിക്കലാണെങ്കിൽ നമുക്ക് പൊട്ടാസ്യം ഉണ്ടല്ലോ, അത് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് നമുക്കൊരു പ്രാവശ്യമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം അത് ആ സമയങ്ങളിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് തന്നെയല്ല, അത് മാർച്ചിനോടടുക്കുമ്പം നമുക്കറിയാം മാർച്ച് തൊട്ട് നവംബർ വരെയാണ് നമുക്കിതിൽ കായകൾ പിടിച്ചു കിട്ടുന്നതെന്ന് ഓർക്കണം. ആ സമയത്ത് നമ്മുടെ ചെടി നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ചെടിയുണ്ടല്ലോ, പിന്നെ താഴോട്ട് വളരണം. താഴോട്ട് പിന്നെ ഹാങ് ആയിട്ട് വരുമ്പോഴാണ് അതിലാണ് കായ്കളുണ്ടാവുന്നത്. ഇതുപോലെ കിടക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ട് ആ സമയത്ത് നമുക്ക് അതുപോലുള്ള വളങ്ങൾ കൊടുക്കണം. അത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാവും. പിന്നെ ആ മാർച്ചിലെ ആ ചൂടൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു വേനൽ മഴ അങ്ങോട്ടുണ്ടാവത്തില്ലേ, ആ സമയത്താണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആദ്യം നമ്മുടെ ചെടിയിലുണ്ടാകുന്ന കായ്കളൊക്കെ കുറേ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനകത്ത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, വീണ്ടും അടുത്ത പൂക്കൾ വരുവേ. അപ്പോൾ ആദ്യത്തെ ഒക്കെ പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണ്. പിന്നെ പോളിനേഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം, മഴയും കൂടെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ മഴ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രാത്രിയിലാണെങ്കിലും നമ്മൾ ഇതൊന്ന് പിന്നെ കവർ ചെയ്തിടുക. നമ്മളൊന്ന് പോളിനേഷനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണേ. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വലിപ്പമുള്ള കായ്കൾ കിട്ടും. അല്ലെങ്കിൽ കായ്കളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒന്നാമത് പോളിനേഷൻ നടക്കാത്തതുകൊണ്ട് നമ്മുടെ ചെടിയിലെ കായ്കൾ പൊഴിഞ്ഞു പോകും. പിന്നെ ഇതിൻ്റെ ഭാരം കൊണ്ടും പൊഴിഞ്ഞു പോകുമേ. അപ്പം നമുക്ക് അതിന് നമുക്ക് ഈ പൂക്കളായി കഴിഞ്ഞ് അതെല്ലാം രാവിലെ അത് കൂമ്പിയെല്ലാം കഴിഞ്ഞിട്ട് വേണേൽ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കളയാമേ. ഇപ്പം എന്തേ കണ്ടോ, ഇതിൻ്റെ ഇവിടെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ പിന്നെ അതിൻ്റെ ആ പൂവിൻ്റെ ആ അകത്തു നിന്നുള്ളത് പോകാതെ നമ്മൾ അതിൻ്റെ ആ ചുറ്റുമുള്ള ആ ഒരു ലെയർ ഒന്ന് കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ അത്രയും ഭാരം അതിൻ്റെ കുറഞ്ഞു കിട്ടും. അപ്പോൾ അതിൻ്റെ ആ വെയിറ്റ് കൊണ്ടും ഈ മഴയൊക്കെ വരുമ്പം വെള്ളം കൂടെ വീണിട്ട് അതിൻ്റെ വെയിറ്റ് കൊണ്ടും അത് കായ്കൾ പൊഴിഞ്ഞു പോകും. അത് ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ മഴ സമയത്ത് നമ്മളുണ്ടല്ലോ രാത്രിയിലാണെങ്കിലും പോളിനേഷൻ നമ്മൾ ചെയ്ത് കൊടുത്തെങ്കിലും ഉണ്ടല്ലോ, നമ്മളൊന്ന് കവറിട്ട് അതിൻ്റെ മുകൾവശം മാത്രം മുകളിൽ പൂക്കളിലോട്ട് വെള്ളം വീഴാതെ നമ്മളൊന്ന് കവർ ചെയ്തിടുന്നത് നല്ലതാണേ. എന്നിട്ട് രാവിലെ അത് നമുക്കത് 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ കവറൊന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ആ കായ്കളൊക്കെ നമുക്ക് കിട്ടും. രാത്രിയിൽ നമ്മൾ പോളിനേഷൻ ചെയ്തിട്ട് നമ്മളത് തുറന്നിട്ടിട്ട് പോയാൽ അതിലേക്ക് വെള്ളം വീണിട്ട് മഴ പെയ്ത് അതങ്ങ് പോകും. പിന്നെ നമ്മുടെ ചട്ടിയൊക്കെ ഇതുപോലെ ഒരു ഇഷ്ടിയൊക്കെ വെച്ച് അതിൽ ഒന്ന് കിളത്തി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഉണ്ടല്ലോ നിലത്ത് ഡയറക്റ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. പോട്ടി മിക്സ് മണൽ ഇമ്പോർട്ടൻ്റ് ആണ്. മണലും മേൽമണ്ണും അങ്ങനെ വേണം നമ്മൾ ഇത് എടുക്കാൻ ഒരേ അളവിലെ. പിന്നെ നമ്മൾ എല്ലാ ആഴ്ചയും ഉണ്ടല്ലോ, ആഴ്ച ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടല്ലോ നമ്മൾ ഡോളോമൈറ്റ് ഇതിന് ഉറപ്പായിട്ട് കൊടുത്തിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മുടെ ചെടിയിൽ കായ്കളുണ്ടായി കിട്ടത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ആ pH correct ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഉള്ള വീഡിയോയിൽ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഞാൻ അതിനകത്തോട്ട് ഡോളോമൈറ്റ് കലക്കിയ വെള്ളത്തിലോട്ട് അത് കലക്കിയത് ഞാൻ ചിക്കൻ കഴുകിയ വെള്ളമാണ്. അതിലാണ് ആദ്യം നമ്മൾ ചിക്കൻ കഴുകുമ്പോൾ കിട്ടുന്ന അത് ഇതൊഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടു ഇഷ്ടം പോലെ പൂക്കൾ വന്ന കണ്ടോ. അപ്പോൾ പലരും ഇങ്ങനെ കമൻസൊക്കെ ഇടും, അയ്യോ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പക്ഷേ അതുപോലെ ചെയ്തപ്പോഴാണ് എനിക്കിതുപോലെ നിറയെ കായകളുണ്ടാക്കിയിട്ടുണ്ട്, പൂക്കളുണ്ടായത്. തുരുതുരെ കണ്ടോ മൊട്ടുകൾ വന്ന് നിറഞ്ഞ കണ്ടോ. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യവും അതുപോലെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. നമ്മൾ ചിക്കനൊക്കെ കഴുകുന്ന വെള്ളം നമ്മളെടുത്ത് കളയാതെ അതുപോലെ അതിലോട്ട് നമ്മളുണ്ടല്ലോ കുറച്ച് ഡോളോമൈറ്റും കൂടി ഇട്ടിട്ട് നമുക്കൊരു വലിയ സ്പൂണിൽ ഒരു സ്പൂൺ എടുത്താൽ മതി. ഇട്ട് നമുക്ക് ചട്ടിയിലാണെങ്കിലും നിലത്താണെങ്കിലും അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വളങ്ങളും കൊടുക്കാം. ഇതുപോലെ പൂക്കാറായ ചെടിക്ക്, മച്ചുറായ ചെടിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണിത് കണ്ടോ. പിന്നെ സ്റ്റെയിൻസിൻ്റെ ഒരു വളമാണ്, ഓർഗാനിക് ഫെർട്ടിലൈസറാണേ. നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി നന്നായിട്ട് നിറയെ കായ് പിടിക്കും ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ വലിയ ചെടിയൊക്കെ ആണെങ്കിൽ അതിന് നമുക്ക് ഒരു 2 സ്പൂണൊക്കെ കൊടുക്കാം. കണ്ടോ, നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണേ. ഇതുപോലുള്ള ചെറിയ ചെടിക്ക് ഒരു കാരണവശാലും ആ വളങ്ങൾ കൊടുക്കരുത്. ഇതിന് കൊടുക്കാൻ പറ്റുന്നത് സ്റ്റെറാമിലൊക്കെ കൊടുക്കാമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.